Missus Shilpa, നിങ്ങൾക്കറിയാമോ ഈ സൂപ്പർ ഫുഡിന്റെ ഒരു ഗ്രാമിൽ അടങ്ങിയിട്ടുള്ളത് ഒരു കിലോ പച്ചക്കറിയിലും പഴങ്ങളിൽ നിന്നും ലഭിക്കുന്ന അത്ര തന്നെ പോഷകങ്ങളാണെന്ന്? ഞങ്ങളിപ്പോൾ സ്പിരുലിന ഗോൾഡിനെ കൂടുതൽ ശക്തവും ആരോഗ്യപ്രദവും ആക്കിയിരിക്കുന്നു. അവതരിപ്പിക്കുന്നു on and on spirulina gold. സ്പിരുലിനയുടെ നന്മയും ഡി എച്ച് എയുടെ ഗുണങ്ങളും സിട്രസ് ബയോഫ്ലേവനോയിഡ്സിൽ ഉള്ള ആന്റി ഓക്സിഡൻസിന്റെ ശക്തിയും പ്രത്യേകതരം മൈക്രോ ബീഡ്സിന്റെ രൂപത്തിലുള്ള ഒരു സൂപ്പർ ബൂസ്റ്ററിന്റെ ചേർവയുമാണ് സ്പിരുലിന ഗോൾഡിനെ മറ്റ് ഉൽപ്പന്നങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. സ്പിരുലിന ഗോൾഡിലുള്ള ന്യൂട്രിയൻസ് കുട്ടികളുടെ ശാരീരികവും മാനസികവുമായ വളർച്ചയ്ക്ക് ആകം കൂട്ടുന്നു. മാത്രമല്ല, ഇത് മുതിർന്നവർക്കും വയസ്സായവർക്കും ദിവസവും വേണ്ട അത്യാവശ്യ പോഷകങ്ങൾ നൽകുന്നു. ഓരോ ഓൺ ആൻഡ് ഓൺ സ്പിരുലിന ഗോൾഡിലും പത്ത് അത്യാവശ്യ വിറ്റമിനുകളും മിനറൽസും ശക്തി നൽകുന്ന പ്രോട്ടീൻസ് പോലുള്ള ധാതുക്കളും അടങ്ങിയിരിക്കുന്നു. മറ്റനേക ഗുണങ്ങൾ ആരോഗ്യത്തിന് നൽകുന്നതോടൊപ്പം ബുദ്ധിയുടെ ശരിയായ വികസനവും ഹൃദയത്തിന്റെ പ്രവർത്തനത്തിലും സഹായിക്കുന്നു. ഒരു മിടുക്കിയായ വീട്ടമ്മയാകൂ. നിങ്ങളുടെ കുടുംബത്തിലെ കുട്ടികളുടെയും മുതിർന്നവരുടെയും ആരോഗ്യം സംരക്ഷിക്കൂ. On and on spirulina gold, നിങ്ങളുടെ മുഴുവൻ കുടുംബത്തിന്റെയും സൂപ്പർ ഫുഡ്.